ഇസ്രയേലിനെതിരായ ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങൾ യു എസ് വീറ്റോ ചെയ്തത് നാൽപ്പത്തിയൊൻപത് തവണയാണ്. ബുധനാഴ്ചയാണ് ഏറ്റവും ഒടുവിൽ യു എസ് ഇസ്രയേലിനെതിരായ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ അവതരിപ്പിച്ച പ്രമേയം വീറ്റോ ചെയ്തത്. എന്നാൽ സെക്യൂരിറ്റി കൗൺസിലിലെ യു എസ് ഒഴികെയുള്ള എല്ലാ അംഗങ്ങളും പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. യു എസിന്റെ നിലപാടും നീക്കവും സാധാരണമെന്ന് പറഞ്ഞ രാഷ്ട്രീയ നിരീക്ഷകർ വീറ്റോ എന്ന അധികാരത്തെ അമേരിക്ക ദുരുപയോഗം ചെയ്യുകയാണെന്ന് ചൂണ്ടിക്കാട്ടി. സെക്യൂരിറ്റി കൗൺസിലിലെ തെരഞ്ഞെടുക്കപ്പെട്ട പത്ത് അംഗങ്ങളാണ് കരട് പ്രമേയം അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഇസ്രയേലിനെതിരായ യു എൻ സുരക്ഷാ സമിതിയുടെ പ്രമേയം ആദ്യമായി യു എസ് വീറ്റോ ചെയ്യുന്നത്. ജൂത വെർച്വൽ ലൈബ്രറിയെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമമായ മിഡിൽ ഈസ്റ്റ് ഐ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. എസ് നൂറ്റിയേഴ് എൺപത്തിനാല് എന്ന പ്രമേയമാണ് യു എസ് ആദ്യമായി വീറ്റോ ചെയ്തത്. ലെബനന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചുള്ളതായിരുന്നു പ്രമേയം. ഗിനിയയും സൊമാലിയയും ചേർന്ന് തയ്യാറാക്കിയ പ്രമേയം വീറ്റോ ചെയ്ത ഏക രാജ്യം കൂടിയാണ് യു എസ്. പനാമ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലും ഇസ്രയേലിനെതിരായ യു എൻ പ്രമേയത്തെ യു എസ് വീറ്റോ ചെയ്തിരുന്നു. ലെബനനിലെ ആഭ്യന്തര യുദ്ധം സംബന്ധിച്ച എസ് നൂറ്റി പതിനെട്ട് തൊണ്ണൂറ്റെട്ട് എന്ന പ്രമേയമാണ് യു എസ് വീറ്റോ ചെയ്തത്. ലെബനനെതിരായ എല്ലാ ആക്രമണങ്ങളിൽ നിന്നും ഇസ്രയേൽ പിന്മാറണമെന്നായിരുന്നു പ്രമേയം. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇസ്രയേലിനെതിരെ സ്പെയിൻ അവതരിപ്പിച്ച കരട് പ്രമേയവും യു എസ് വീറ്റോ ചെയ്തു. ആറു മണിക്കൂറിനുള്ളിൽ ലെബനന്റെ എല്ലാ മേഖലകളിൽ നിന്നും ഇസ്രയേൽ പിന്മാറണമെന്നാവശ്യപ്പെട്ടാണ് സ്പെയിൻ പ്രമേയം അവതരിപ്പിച്ചത്. ലെബനന് നേരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണം അതിരൂക്ഷമായ സാഹചര്യത്തിലായിരുന്നു സ്പെയിൻ ഈ പ്രമേയം അവതരിപ്പിച്ചത്. ഇതിനു പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് എന്നീ വർഷങ്ങളിലും ഇസ്രയേലിനെതിരായ യു എൻ പ്രമേയങ്ങൾ യു എസ് വീറ്റോ ചെയ്തിട്ടുണ്ട്. ലെബനനിലെ ആഭ്യന്തര യുദ്ധം സംബന്ധിച്ചായിരുന്നു ഈ മൂന്ന് പ്രമേയങ്ങളും. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇസ്രയേൽ ലെബനൻ യുദ്ധം അവസാനിച്ചെങ്കിലും രണ്ടായിരത്തിന്റെ അവസാനം വരെ ലെബനനിൽ നിന്ന് ഇസ്രയേൽ പിന്മാറിയിരുന്നില്ല. ജെറുസലേമിന്റെ വിശുദ്ധ പദവിയുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അവതരിപ്പിച്ച എസ് നൂറ്റി ഇരുപത് ഇരുപത്തിരണ്ട് പ്രമേയവും യു എസ് വീറ്റോ ചെയ്തിരുന്നു. അധിനിവേശ പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ സ്ഥലങ്ങളെ സംരക്ഷിക്കണമെന്ന് ഇസ്രയേലിനോട് ആവശ്യപ്പെടുന്ന പ്രമേയമായിരുന്നു ഇത്. ഇതേ വർഷം യു കെ, ഇറ്റലി, സ്വീഡൻ എന്നീ രാജ്യങ്ങൾ സംയുക്തമായി ഇസ്രയേലിനെതിരെ തയ്യാറാക്കിയ പ്രമേയവും യു എസ് വീറ്റോ ചെയ്തു. പലസ്തീനിൽ നിന്ന് ഇസ്രയേലിനോട് പിൻവാങ്ങാൻ ആവശ്യപ്പെടുന്നതായിരുന്നു പ്രമേയം. ജെറുസലേമിലെ അൽ അക്സ മസ്ജിദിനുള്ളിൽ വെച്ച് വിശ്വാസികൾക്ക് നേരെ ഇസ്രയേലി സൈനികർ വെടിയുതിർത്തതിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ യു എന്നിൽ അവതരിപ്പിച്ച പ്രമേയവും യു എസ് വീറ്റോ ചെയ്തിരുന്നു. ഇറാൻ, ജോർദാൻ, ഉഗാണ്ട, മൊറോക്കോ എന്നീ രാജ്യങ്ങളാണ് ഇസ്രയേലിനെതിരെ ഈ പ്രമേയം അവതരിപ്പിച്ചത്. ജനീവ കൺവെൻഷനിലെ വ്യവസ്ഥകൾക്ക് വില കൊടുക്കണമെന്നായിരുന്നു ഈ പ്രമേയം ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടത്. സ്വതന്ത്രമായി ജീവിക്കാനുള്ള ഫലസ്തീനികളുടെ അവകാശങ്ങൾ ചൂണ്ടിക്കാട്ടി ടുണീഷ്യ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അവതരിപ്പിച്ച പ്രമേയവും യു എസ് വീറ്റോ ചെയ്തു. France, Portugal, Norway, U K എന്നീ രാജ്യങ്ങൾ ഈ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. തുടർന്ന് ഇസ്രയേലിന്റെ നിയമവിരുദ്ധ കുടിയേറ്റങ്ങളിൽ പ്രതിഷേധിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അവതരിപ്പിച്ച പ്രമേയത്തിനെതിരെയും യു എസ് വീറ്റോ പ്രയോഗിച്ചു. സമാനമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്, രണ്ടായിരത്തി പതിനൊന്ന് എന്നീ വർഷങ്ങളിൽ അവതരിപ്പിച്ച പ്രമേയങ്ങളും വീറ്റോ അധികാരം ഉപയോഗിച്ച് യു എസ് തള്ളി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അധിനിവേശ പ്രദേശങ്ങളിലെ മുസ്ലിം ആരാധനാ കേന്ദ്രങ്ങളെ ബഹുമാനിക്കാൻ നിർദ്ദേശിച്ച് അവതരിപ്പിച്ച പ്രമേയവും യു എസ് വീറ്റോ ചെയ്തിരുന്നു. ഗസയിലെ നൂറുകണക്കിന് ഫലസ്തീനികളെ കൊന്നൊടുക്കിയ ഇസ്രയേലിന്റെ സൈനിക നടപടിയെ ചോദ്യം ചെയ്യുന്നതിനായി തയ്യാറാക്കിയ പ്രമേയങ്ങൾക്ക് നേരെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷങ്ങളിൽ യു എസ് വീറ്റോ പ്രയോഗിച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ ഫലസ്തീനിലെ ഇസ്രയേൽ സെറ്റിൽമെന്റുകളുമായി ബന്ധപ്പെട്ട പ്രമേയവും യു എസ് സർക്കാർ വീറ്റോ ചെയ്തു. എന്നാൽ ഡെമോക്രാറ്റിക് പ്രസിഡന്റായ ബരാക് ഒബാമ ഭരണത്തിലിരിക്കെയാണ് ഇസ്രയേലിനെതിരായ പ്രമേയം യു എസ് വീറ്റോ ചെയ്തത്. അതേസമയം ഒബാമ സർക്കാർ ആദ്യമായും അവസാനമായും ഇസ്രയേലിനെതിരെ ഉപയോഗിച്ച വീറ്റോ ആയിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലേത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ സമാനമായ ഒരു പ്രമേയത്തിന്റെ വോട്ടെടുപ്പിൽ നിന്ന് ഒബാമ സർക്കാർ വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. ഇക്കാലയളവിൽ ഒബാമയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉയർത്തിയിരുന്നത്. യു എസിന്റെ നിലപാട് ലജ്ജിപ്പിക്കുന്നതാണെന്നാണ് നെതന്യാഹു പറഞ്ഞത്. തുടർന്ന് റിപ്പബ്ലിക്കൻ നേതാവായ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതോടെ ഇസ്രയേലിനെതിരായ ഒന്നിലധികം പ്രമേയങ്ങളാണ് യു എസ് സർക്കാർ വീറ്റോ ചെയ്തത്. ഭരണത്തിലേറിയതിനു പിന്നാലെ ജെറുസലേം ഇസ്രയേലിന്റെ തലസ്ഥാനമാക്കി മാറ്റാനുള്ള നീക്കത്തെ ട്രംപ് അനുകൂലിച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ നിലപാടിനെതിരായ യു എൻ സുരക്ഷാ കൗൺസിലിന്റെ കരട് പ്രമേയവും യു എസ് രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പത്തൊൻപതിന് വീറ്റോ ചെയ്തു. ഇതിനു പിന്നാലെയാണ് ഫലസ്തീനികൾക്കെതിരായ അതിക്രമങ്ങളിൽ കുവൈത്ത് യു എന്നിൽ പ്രമേയം അവതരിപ്പിക്കുന്നത്. ഈ പ്രമേയവും രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ യു എസ് വീറ്റോ ചെയ്തു. തുടർന്ന് യു എൻ മനുഷ്യാവകാശ കൗൺസിലിൽ നിന്ന് യു എസ് പിന്മാറുകയും ചെയ്തു. ഇസ്രയേലിനോട് പക്ഷപാതം കാണിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു ട്രംപിന്റെ നീക്കം.
ആഗോള സമൂഹം അടിക്കടി ഇത്തരത്തിൽ പ്രതികരിക്കുമ്പോഴും യു എസ് നെതന്യാഹുവിനെയും ഇസ്രയേലിനെയും തോളിലേറ്റുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധത്തിൽ ഇസ്രയേൽ നാൽപ്പതിനായിരത്തിലധികം മനുഷ്യരുടെ ജീവൻ എടുത്തിട്ടും യു എസ് നെതന്യാഹു സർക്കാരിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. നിലവിൽ ഗസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടും ബന്ദികളുടെ കൈമാറ്റവും ലക്ഷ്യമിട്ട് മുന്നോട്ട് വച്ച പ്രമേയമാണ് യു എസ് വീറ്റോ ചെയ്തത്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമങ്ങളെ തള്ളിക്കളഞ്ഞുവെന്നാരോപിച്ചാണ് യു എസ് വീണ്ടും ഇസ്രയേലിന് അനുകൂലമായി വീറ്റോ പ്രയോഗിച്ചത്.